പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങളും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് നടന്ന തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കണമെന്നും പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പണം നഷ്ടപ്പെട്ടവർ sreekrishnapuram പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷന് 50 മീറ്റർ അകലെ മാർച്ച് പോലീസ് തടഞ്ഞു. പൊതുപ്രവർത്തകൻ ഒ കെ സൈതലവി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ലാപ്ടോപ്പിന്റെയും സ്കൂട്ടറിന്റെയും ഗൃഹോപകരണങ്ങളുടെയും പേരിൽ പാതിവിലക്ക് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട സ്ത്രീകളെ പറഞ്ഞു പറ്റിച്ച് IRDC, ICDC ചെയർമാൻമാരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തട്ടിപ്പിനിരയാക്കപ്പെട്ട
പകുതി വിലയ്ക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പിൽ sreekrishnapuram പോലീസ് ഇതുവരെ 14 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കടമ്പഴിപ്പുറത്തെയും കോട്ടപ്പുറത്തെയും സ്ഥാപനങ്ങൾക്കെതിരെ ലഭിച്ച പരാതികളുടെ എണ്ണം 600ആയി. കേസിൽ അന്വേഷണം ഊർജിതമാക്കണമെന്നും പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് പണം നഷ്ടപ്പെട്ടവർ sreekrishnapuram പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. കോട്ടപ്പുറത്തെ IRDC വഴി പണമടച്ച 321 പേർക്കാണ് പണം നഷ്ടപ്പെട്ടത്. ഇതിൽ 161 പേരാണ് വാഹനത്തിന് പണമടച്ച് പണം നഷ്ടമായത്. മറ്റുള്ളവർ ഗൃഹോപകരണത്തിനാണ് പണമടച്ചത്. 2,84,86,800 രൂപയാണ് IRDC വഴി നാഷണൽ NGO confederation ഭാരവാഹി അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് അടച്ചിട്ടുള്ളത്. അനന്തുകൃഷ്ണനെതിരെ കേസ് വന്ന 2024 ജൂൺ 6-ന് ശേഷവും കോട്ടപ്പുറം IRDC വഴി പണം വാങ്ങിയതായി പണം നഷ്ടപ്പെട്ടവർ കുറ്റപ്പെടുത്തി. ഈ തുക അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടില്ലെന്ന് പണം നഷ്ടപ്പെട്ടവർ പറഞ്ഞു. കടമ്പഴിപ്പുറം ICDC chairman ചോലയിൽ വാസുദേവനെയും കോട്ടപ്പുറം തോട്ടര IRDC chairman K ഉണ്ണികൃഷ്ണനെയും arrest ചെയ്യണമെന്നും ഓഫീസിലെ CCTV പരിശോധിക്കണമെന്നും പണം നഷ്ടപ്പെട്ടവർ ആവശ്യപ്പെട്ടു. തന്റെ ഭാര്യയും തട്ടിപ്പിന് ഇരയായതായും വീട്ടിലെത്തി കൊടുത്ത പണം തിരികെ ചോദിച്ചതിന് അതിക്രമിച്ച് വീട്ടിൽ കയറിയതിന് തനിക്കെതിരെ കേസുമെടുത്തിട്ടുണ്ടെന്നും ഒ കെ സൈതലവി പറഞ്ഞു.
sreekrishnapuram കോട്ടപ്പുറത്ത് പ്രവർത്തിക്കുന്ന IRDC charitable സൊസൈറ്റിയുടെ ചെയർമാൻ, അദ്ദേഹത്തിന്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അതിനകത്ത് ജീവനക്കാരിയായി ഉണ്ടായിരുന്നു. മകൻ അതിനകത്ത് ജീവനക്കാരനായി കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. ഭാര്യ ഒരു ഹൈസ്കൂൾ ടീച്ചറാണ്. എന്നാൽ 10 ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയപ്പെട്ട വനിതകളെല്ലാം തന്നെ ഇൻഡിവിജ്വലായി sreekrishnapuram പോലീസ് സ്റ്റേഷനിലും മറ്റിതര പോലീസ് സ്റ്റേഷനുകളിലും പരാതി കൊടുത്ത് ബഹുമാനപ്പെട്ട പോലീസ് ഇവർക്കെതിരായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേറെ സന്തോഷം. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, ഈ പ്രതികൾ ഒളിവിൽ പോയ ഈ പ്രതികളെ കണ്ടെത്തി അവരെ നിയമത്തിന് കൊണ്ടുവരാനുള്ള നിയമ നടപടി ഉത്തരവാദിത്തപ്പെട്ട പോലീസ് സ്വീകരിക്കണം.
പുഞ്ചപ്പാടം സ്വദേശിക്ക് കടമ്പഴിപ്പുറത്തും കോട്ടപ്പുറത്തും പണം നഷ്ടപ്പെട്ടു. ലാപ്ടോപ്പിനും സ്കൂട്ടറിനുമാണ് പണം നൽകിയത്. കോട്ടപ്പുറം IRDC office അടഞ്ഞുകിടക്കുകയാണ്. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം രുക്മണി, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം R Prabhavathi, K P Sudheer, N Sakeena എന്നിവർ മാർച്ചിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.